ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുകുന്ദൻ പ്രീതിയോട് പറയുന്നു, ഞാനാണ് കുഞ്ഞിന്റെ അച്ഛനാകാൻ പോകുന്നതെന്ന് മീനാക്ഷിയോ അവരുടെ ബന്ധുക്കളോ ആരും അറിയരുത്. പ്രീത പറയുന്നു, അതങ്ങനെ തന്നെയാണല്ലോ, ഞങ്ങളത് രഹസ്യമായി സൂക്ഷിക്കും. ചെക്കപ്പുകളെല്ലാം വേണ്ടിവരും. നിങ്ങൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? 26 മുകുന്ദൻ പറയുമ്പോൾ പ്രീത ചോദിക്കുന്നു, ഇതുവരെ വെയിറ്റ് ചെയ്തത് എന്തുകൊണ്ടാ? മുകുന്ദൻ പറയുന്നു, ഞങ്ങൾക്ക് 2 വർഷം മുമ്പ് വരെ പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്കിത പറയുകയാണ്, ഇതിപ്പോ ഈ അടുത്ത കാലത്ത് തോന്നിയ ഐഡിയ. പ്രീത ചോദിക്കുന്നു, സാറ് ഡയബറ്റിക് ആണോ? പ്രഷർ, കൊളസ്ട്രോൾ? മുകുന്ദൻ പറയുന്നു, എല്ലാം ഉണ്ട്, പക്ഷെ കൺട്രോൾഡ് ആണ്. പ്രീത പറയുന്നു, വെരി ഗുഡ്. നിങ്ങൾ സരോഗസി ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു? മുകുന്ദൻ പറയുന്നു, മീനാക്ഷിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് തീർച്ചപ്പെടുത്തിയിട്ടാകാമെന്ന് കരുതി. മുമ്പ് പ്രസവിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഗ്യാരണ്ടി ഒന്നും ഇല്ലല്ലോ. പ്രീത പറയുന്നു, അത് ശരിയാണ്. ഇൻസെമിനേഷൻ കഴിഞ്ഞാലും കൺസീവ് ആയില്ലെങ്കിൽ പിന്നെന്ത് ചെയ്യും? അപ്പോ ഇൻസെമിനേഷൻ കഴിഞ്ഞ ഒരു മാസം കാത്തിരുന്ന പ്രഗ്നൻസി ടെസ്റ്റ് കൂടി നടത്തി റിസൾട്ട് പോസിറ്റീവ് ആണെന്ന് ബോധ്യപ്പെട്ടതിന് മാത്രം എഗ്രിമെന്റ് സൈൻ ചെയ്താൽ മതിയെന്ന് അല്ലെ? മുകുന്ദൻ പറയുന്നു, ഒരു അഡ്വാൻസ് പേയ്മെന്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, 5 lakhs. Pregnancy ഉറപ്പാക്കിയതിനു ശേഷം നെക്സ്റ്റ് 5 lakhs. Delivery കഴിഞ്ഞ് കുഞ്ഞിനെ കൈമാറുമ്പോൾ ബാക്കി 10 lakhs. Preetha പറയുന്നു, അതങ്ങനെ മതിയാകും. നിങ്ങൾ രണ്ട് കക്ഷികൾക്കും സമ്മതമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഇതിലെന്ത് കാര്യം? മുകുന്ദൻ പറയുന്നു, കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഒരു 3 മാസം സരോഗേറ്റ് മദർ തന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് നടത്തിയാൽ നന്നായിരുന്നു. ഡോക്ടർ അതെന്ന് പറയുമോ? പ്രീത പറയുന്നു, സരോഗേറ്റ് മദർ പ്രസവിച്ച അന്ന് തന്നെ കുഞ്ഞിനെ വിട്ടുകൊടുക്കണമെന്നാണ് നിയമം. കാരണം എന്താന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡിങ്ങിനൊക്കെ പോകുമ്പോൾ അമ്മയും കുഞ്ഞും തമ്മിൽ അറ്റാച്ച്മെന്റ് ഒക്കെ വർദ്ധിക്കും. പിന്നീട് വേർപിരിക്കുമ്പോൾ വെട്ടിമുറിച്ചതുപോലെ ഒരു മുറിവ് രണ്ടുപേരിലും അവശേഷിക്കും. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇതൊക്കെ നടക്കും. പക്ഷേ റിസ്ക് ഉണ്ട്. അമ്മ കുഞ്ഞിനെ വിട്ടുതരാൻ തയ്യാറല്ലെന്ന് പറഞ്ഞാൽ കോടതി പോലും അമ്മയുടെ പക്ഷത്തെ നിൽക്കും. മുകുന്ദൻ പറയുന്നു, അതെന്താന്ന് വെച്ചാൽ പിന്നീട് ആലോചിക്കാം മാഡം. പ്രീത പറയുന്നു, എന്നാ ഞാൻ ടെസ്റ്റുകൾക്ക് കുറിച്ച് തരാം. ഇവിടുത്തെ ലാബിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ലാബിലേക്ക് ചെന്നാൽ മതി. ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ ഞാൻ അടുത്ത 2 ആഴ്ചത്തേക്ക് മെഡിക്കൽ സപ്ലിമെന്റ്സ് തരാം, അത് കഴിക്കണം. ലാബിലേക്ക് പൊയ്ക്കോളൂ. എല്ലാം കഴിഞ്ഞിട്ട് എന്നെ കണ്ടിട്ടേ പോകാം. ഓക്കെ എന്ന് പറഞ്ഞാൽ അവർ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് തുളസിയും കൂട്ടിക്കൊണ്ട് ഒരു വീടിന്റെ മുറ്റത്തേക്ക് വന്ന ചന്ദ്രമോഹൻ പറയുന്നു, ഇതാണ് ഞാൻ പറഞ്ഞ വാടക വീട്, കൊള്ളാമോ? തുളസി പറയുന്നു, പുറമെ കണ്ടിട്ട് തരക്കേടില്ല, നമുക്ക് അകത്തോട്ട് കയറി നോക്കാന്ന് പറഞ്ഞ തുളസിയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചന്ദ്രമോഹൻ. വീടെല്ലാം കണ്ടതിന് ശേഷം തുളസി ചോദിക്കുന്നു, അല്ല ഈ ഫർണിച്ചറൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ ഫർണിഷ് ചെയ്ത വീടാ ഞാൻ ചേട്ടന് വേണ്ടി നോക്കിയത്. ചേട്ടന്റെ വീട്ടിലെ സകല ഫർണിച്ചറും കത്തിപ്പോയില്ലേ? വാടക ഇത്തിരി കൂടിയാലും വേണ്ടില്ല, ചേട്ടനൊരു കുറവും ഉണ്ടാകരുത്, അതേ ഞാൻ നോക്കിയുള്ളൂ. തുളസി ചോദിക്കുന്നു, അല്ല ഇതിനെത്രയാ വാടക? ചന്ദ്രമോഹൻ പറയുകയാണ്, അതൊന്നും ചേട്ടൻ അറിയണ്ട, മേനോൻ സാറല്ലേ വാടക കൊടുക്കുന്നത്. ചേട്ടൻ ഈ വീട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാ മതി. തുളസി പറയുന്നു, ഇത് കൊള്ളാം, ഇത് മതി. ചന്ദ്രമോഹൻ പറയുന്നു, അപ്പൊ ചേട്ടൻ പറഞ്ഞാ മതി എന്ന് മാറണമെന്ന്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് മാറാം. ആരോടും ഒന്നും പറയാൻ നിൽക്കണ്ട. ചേട്ടൻ എങ്ങോട്ട് പോകുന്നു എന്ന് അവിടെയും പറയണ്ട, എവിടെ നിന്ന് വന്നെന്ന് ഇവിടെയും പറയണ്ട, അതാ നല്ലത്. തുടർന്ന് മുകുന്ദന്റെ ടെസ്റ്റുകളെല്ലാം പരിശോധിക്കുകയാണ് ഡോക്ടർ. പ്രീത ചോദിക്കുന്നു, മദ്യപിക്കാറുണ്ടല്ലേ? അത് നിർത്തുന്നതാണ് നല്ലത്. നമുക്ക് വേണ്ടി മർമ്മപ്രധാനമായ ജോലികൾ ചെയ്യുന്ന ഒരു അവയവമാണ് കരൾ. അത് നമുക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ അതിനെ ചവിട്ടുകയും തൊഴുകുകയും ചെയ്യുന്നത് നല്ല സ്വഭാവമല്ലല്ലോ. മുകുന്ദൻ തിരിഞ്ഞ അങ്കിതയെ നോക്കുമ്പോൾ അങ്കിത പറയുന്നു, എന്നെ നോക്കണ്ട, കുടിക്കുമ്പോൾ ഓർക്കണം അവനവന്റെ കരളിനെ കെട്ടിയിട്ട് മർദ്ദിക്കുകയാണെന്ന്. പ്രീത പറയുന്നു, എനിവേ എന്തായാലും തൽക്കാലം അത് നിർത്തിയേക്കണം, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല. പൊതുവെ ഹെൽത്തിയാണ് മേനോൻ സാറ്, മീനാക്ഷിയും ഹെൽത്തിയാണ്. അതിനേക്കാൾ സുന്ദരിയും ബുദ്ധിമതിയുമായ ഒരു സരോഗേറ്റ് മദറിനെ മേനോൻ സാറിന് കിട്ടില്ല. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതണം. എനിക്കറിയാം ഡോക്ടർ എന്ന് മുകുന്ദൻ പറയുമ്പോൾ പ്രീത പറയുന്നു, നെക്സ്റ്റ് തേഴ്സ്ഡേ ഇൻസെമിനേഷൻ നടത്താമെന്ന് തോന്നുന്നു. അങ്ങനെ ഡേറ്റുകളൊക്കെ നോക്കിയിട്ട് പ്രീത പറയുന്നു, അപ്പം മീനാക്ഷിയെ നെക്സ്റ്റ് വെനസ്ഡേ നമുക്കിവിടെ അഡ്മിറ്റ് ചെയ്യാം, നിങ്ങൾ റെഡിയല്ലേ? റെഡിയാണ് ഡോക്ടർ എന്ന് അങ്കിത പറയുമ്പോൾ പ്രീത പറയുകയാണ്, എല്ലാം നല്ലതായിട്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുകുന്ദൻ പറയുന്നു, ഞാൻ ആരാണെന്നുള്ളതും എന്റെ പേര് വിവരങ്ങളും മീനാക്ഷിയും ഫാമിലിയും അറിയാതിരിക്കുന്നതല്ലേ നല്ലത്. പ്രീത പറയുന്നു, അതെ, മീനാക്ഷിക്ക് അറിയില്ല, അവളുടെ ഫാദറിനും അറിയില്ല മേനോൻ സാറാണ് കുട്ടിയുടെ അച്ഛനാകാൻ പോകുന്നതെന്ന്. ഏതോ ഒരു NK Menon, ബാംഗ്ലൂരിലുള്ള ബിസിനസ്മാൻ. മുകുന്ദൻ പറയുന്നു, കാര്യം എന്താണെന്ന് വെച്ചാൽ ചന്ദ്രമോഹൻ ഡോക്ടറോട് പറഞ്ഞതാണല്ലോ, മീനാക്ഷിയുടെ ഭർത്താവ് തുളസീധരൻ ചേട്ടനും എന്റെ പെങ്ങളുടെ ഭർത്താവും സെക്കൻഡ് കസിൻസ് ആണ്. എന്നെ പറ്റി അവർക്കറിയാം, അടുത്ത് പരിചയമില്ലെന്നേ ഉള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞാൽ കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ആ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും. പ്രീത പറയുന്നു, ഇവിടുന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോർന്നു പോകില്ല. അങ്കിത പറയുന്നു, കുറച്ചു കാലം കഴിയുമ്പോൾ കുട്ടിയുടെ കാര്യത്തിൽ ഒരവകാശവും പറഞ്ഞ് ആരും വരാതിരിക്കാൻ വേണ്ടിയാ. പ്രീത ചോദിക്കുന്നു, പക്ഷേ അവരുമായുള്ള എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ പെർമനന്റ് അഡ്രസ് കൊടുക്കേണ്ടി വരില്ലേ? അത് കണ്ടാൽ അവർക്ക് മനസ്സിലാകില്ലേ? മുകുന്ദൻ പറയുന്നു, ചന്ദ്രമോഹനെ പവർ ഓഫ് അറ്റോർണിയായിട്ട് വെക്കാനാണ് ആലോചിക്കുന്നത്. വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്, ജെന്റിൽമാൻ ആണ്, പിന്നെ എന്റെ സഹോദരി ഭർത്താവിന്റെ മാനേജറുമാണ്. ഇത് കേട്ട് പ്രീത പറയുന്നു, വെരി ഗുഡ്, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വെനസ്ഡേ മീറ്റ് ചെയ്യാം. ശരി ഡോക്ടർ എന്ന് പറഞ്ഞ അവർ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കൈ കൊടുത്തുകൊണ്ട് പ്രീത പറയുന്നു, ഹാപ്പി ആയിട്ടിരുന്നോളൂ, എല്ലാം ശരിയാകും. അങ്കിത പറയുന്നു, ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയാ. പ്രീത പറയുകയാണ്, അങ്ങനെ വേണം, സി യു. പിന്നീട് കാണിക്കുന്നത് കത്തിപ്പോയ വീടിന്റെയും കടയുടെയും അരികിലേക്ക് വന്ന തുളസി കണ്ണു നിറഞ്ഞോർക്കുകയാണ് തന്റെ മകനെക്കുറിച്ചും ആ വീടിനെ കുറിച്ചും കടയെക്കുറിച്ചുമെല്ലാം. തുടർന്ന് രാത്രി മീനാക്ഷിയും വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വാടക വീട്ടിലേക്ക് വരികയാണ് ചന്ദ്രമോഹൻ. വീടിന്റെ വാതിൽ തുറന്ന് ലൈറ്റൊക്കെ ഇട്ടുകൊടുത്ത് കാറിൽ നിന്നും ബാഗ് എടുത്തു കൊടുക്കുകയാണ് ചന്ദ്രമോഹൻ. മഞ്ജു പറയുന്നു, ഇതിന് വലിയൊരു മുറ്റമുണ്ടല്ലോ, അത് നല്ലതല്ലേന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മഞ്ജു പറയുകയാണ്, നല്ലതല്ല, മുറ്റം തൂത്ത് മടുക്കും. പ്രസന്ന പറയുന്നു, പഴയ വീടാണെന്ന് തോന്നുന്നു. ചന്ദ്രമോഹൻ പറയുകയാണ്, വീട് കുറച്ച് പഴയതാ, പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കട്ടിലും മേശയും കസേരയും സെറ്റിയും ഡൈനിങ് ടേബിളും ഫ്രിഡ്ജും TV എല്ലാം. TV കുറച്ച് പഴയതാ. മഞ്ജു പറയുന്നു, ഞങ്ങൾക്ക് TV ഒന്നും കാണണ്ട. ചന്ദ്രമോഹൻ പറയുന്നു, അതിനൊരു എളുപ്പവഴിയുണ്ട്, TV ഓണാക്കാതിരുന്നാ മതി. ഇത് കേട്ട് പ്രസന്നയും മീനാക്ഷിയും ചിരിക്കുമ്പോൾ തുളസി ചോദിക്കുന്നു, സാർ എന്റെ മോളെ കളിയാക്കിയതാണോ? ചന്ദ്രമോഹൻ പറയുന്നു, അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, TV ഉള്ളത് ഒരു കുറ്റമാണോ? TV ഇല്ലാത്തതിനാണ് പലർക്കും പരാതി. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചന്ദ്രമോഹൻ. ചന്ദ്രമോഹൻ പറയുന്നു, ദാ അവിടെയാണ് അടുക്കള, അവിടെ ഒരു ബെഡ്റൂം, അവിടെ ഉണ്ട് ഒരെണ്ണം, പിന്നെ ഈ മുറി, വിശാലമായ വരാന്ത, അടുക്കള ഭാഗത്ത് വർക്ക് ഏരിയയും സ്റ്റോർ റൂമും ഉണ്ട്, പോരെ? അടുക്കള നോക്കാനായി പ്രസന്നയും ബെഡ്റൂം നോക്കാനായി മഞ്ജുവും അവിടെ വന്ന് പോകുന്നു. ചന്ദ്രമോഹൻ പറയുന്നു, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കഷ്ടകാലം തീർന്നു, ഇനി നല്ല കാലമാണ്, അതിന്റെ തുടക്കമാണ് ഈ വീട്ടിലോട്ടുള്ള മാറ്റം. തുളസി ചോദിക്കുന്നു, ഇതൊക്കെയാണോ നല്ല കാലം? സ്വന്തമായിട്ട് ഒന്നുമില്ലാതെ ഏതോ വാടക വീട്ടിൽ ബന്ധുക്കളെയോ നാട്ടുകാരെയോ കൂട്ടുകാരെയോ അറിയിക്കാതെ ഒളിച്ചു താമസിക്കുക. ചന്ദ്രമോഹൻ പറയുന്നു, അതൊക്കെ ആദ്യത്തെ തോന്നൽ മാത്രമാ. ഇവിടെ നിന്ന് അങ്ങോട്ട് ചേട്ടന് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. ചേട്ടാ, 20 ലക്ഷം രൂപ ബാങ്കിലിട്ടാ പോലും അതിന്റെ പലിശ കൊണ്ട് ചേട്ടനും കുടുംബത്തിനും ലാവിഷായിട്ട് ജീവിക്കാം. മീനാക്ഷി പഠിച്ചവളല്ലേ, അച്ഛനെ എല്ലാം ബോധ്യപ്പെടുത്തി കൊടുക്ക്. ഇവിടെ എവിടെയെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിക്കൂടെ? അച്ഛനാ തീ കത്തിയ വീട്ടിലേക്ക് നോക്കി നിൽക്കുക. അത് പോയി, അത് നമുക്ക് വേറെ ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കി കൊടുക്ക്. ഇനി ഞാനങ്ങ് പോവാ. ഇൻസെമിനേഷൻ ഡേറ്റ് ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ തന്നെ വരാം. അയൽക്കാരുമായിട്ട് വലിയ കൂട്ടുകെട്ടിനൊന്നും പോകണ്ട. എവിടുന്ന് വന്നതാണെന്നോ വീട്ടുപേരോ ഒന്നും കൃത്യമായിട്ട് പറയണ്ട. ചേട്ടൻ സ്ഥലക്കച്ചവടത്തിന്റെ ഒക്കെ ബ്രോക്കറാണ്, കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. ഇത് കേട്ട് തുളസി മൂളുമ്പോൾ ചന്ദ്രമോഹൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രസന്നയും മീനാക്ഷിയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് ചന്ദ്രമോഹൻ. ഡോക്ടറുടെ അരികിലേക്ക് പൊയ്ക്കോ, ഞാൻ കാറ് പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, സാർ അവിടെ ഉണ്ടാകില്ലേ? ചന്ദ്രമോഹൻ പറയുന്നു, ഞാൻ അവിടെ ഉണ്ടാകും, എനിക്കവിടെ ഒന്നും ചെയ്യാനില്ല. എല്ലാം കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നത് മാത്രമാണ് എന്റെ ഡ്യൂട്ടി. തുടർന്ന് ഡോക്ടറുടെ അരികിലേക്ക് വരികയാണ് മീനാക്ഷി. ഡോക്ടർ പറയുന്നു, ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്യുകയാണ്. കൂടെ ആരാ ഉള്ളത്? ബൈസ്റ്റാൻഡറായിട്ട് അമ്മയുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നു, റൂം അറേഞ്ച് ചെയ്തിട്ടില്ലേ? റൂം എല്ലാം റെഡിയാണെന്ന് സിസ്റ്റർ പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, എന്നാൽ മീനാക്ഷി റൂമിൽ പോയി റെസ്റ്റ് ചെയ്തു. നേഴ്സ് കാട്ടിത്തരും റൂം. അമ്മയെ കൂടി വിളിച്ചോ. ഫുഡെല്ലാം ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്തു തരും. ഒട്ടും വിഷമിക്കണ്ട, ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ട്. നല്ലത് വരാൻ വേണ്ടി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. Thank you doctor എന്ന് പറഞ്ഞ് മീനാക്ഷി സന്തോഷത്തോടു കൂടി സിസ്റ്ററുടെ ഒപ്പം പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അച്ഛന്റെ ഒപ്പം ഭക്ഷണം കഴിക്കാനായിരിക്കുന്ന മഞ്ജു ചോദിക്കുന്നു, അമ്മയ്ക്കും ചേച്ചിക്കും ഫുഡ് എവിടുന്ന് കിട്ടും അച്ഛാ? ഹോസ്പിറ്റലിൽ ക്യാൻറ്റീൻ ഉണ്ടോ? ചന്ദ്രമോഹൻ വാങ്ങിച്ചു കൊടുക്കുമായിരിക്കുമെന്ന് തുളസി പറയുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അയാൾ വൈകുന്നേരം വീട്ടിൽ പോകത്തില്ലേ? തുളസി പറയുന്നു, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടേ പോകത്തുള്ളായിരിക്കും. അച്ഛൻ അതൊന്നും അന്വേഷിച്ചില്ലേന്ന് മഞ്ജു ചോദിക്കുമ്പോൾ തുളസി പറയുകയാണ്, എനിക്ക് ഹോസ്പിറ്റലിൽ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. മഞ്ജു പറയുന്നു, നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം, അവർക്ക് വിശക്കത്തില്ലേ? തുളസി പറയുന്നു, ഞാൻ അത്രയൊന്നും ആലോചിച്ചില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ കിടത്തുകയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് ആലോചിച്ചു. മഞ്ജു പറയുന്നു, ആ ചന്ദ്രമോഹൻ സാറ് കുറച്ചുകൂടി ഭേദമായിരിക്കുമല്ലേ? തുളസി പറയുന്നു, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ല നടന്നുകൊണ്ടിരിക്കുന്നത്, വെറുപ്പുള്ള കാര്യങ്ങളാ, മനസ്സിലായോ? മഞ്ജു പറയുന്നു, ഇഷ്ടമില്ലാന്ന് വെച്ച് അവരെ നോക്കണ്ടേ, അത് നമ്മുടെ കടമയല്ലേ? തുളസി പറയുന്നു, എന്റെ എല്ലാ കാര്യങ്ങളും താളം തെറ്റിയിരിക്കുക, മനസ്സിന്റെ ശ്രദ്ധയും പോയി, ഓർമ്മയും പോയി, അവനവന്റെ അഭിമാനവും പോയി. ചിലപ്പോ ഓർക്കും എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. അങ്ങനെ വിഷമത്തോടു കൂടിയിരിക്കുന്ന തുളസിയെയും മഞ്ജുവിനെയും കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.